നിയമസഭയ്ക്ക് പുറത്തും പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. ബാനറുകളും പ്ലക്കാർഡുകളുമായി സഭയ്ക്ക് പുറത്തും പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിച്ചു. സ്വർണക്കൊള്ളയിൽ പ്രതികളെ രക്ഷിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സമരത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിറകോട്ടില്ലെന്നും നിയമസഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങളോട് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ശബരിമലയിലെ സ്വർണ്ണ കവർച്ച എങ്ങും എത്താതെ അവസാനിക്കുകയാണ്. അതിന്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ പ്രതികളും പുറത്തിറങ്ങാൻ പോവാണ്. ഒരു തൊണ്ടി മുതൽ പോലും ശേഖരിച്ചിട്ടില്ല, ഒരു തെളിവുകളും ശേഖരിക്കുന്നില്ല. അപ്പൊ രണ്ട് ലക്ഷ്യമാണ് മുഖ്യമന്ത്രി സി പി എമ്മിനുള്ളത്. ഒന്ന്, പ്രധാനികളായ ആളുകളിലേക്ക് അന്വേഷണം എത്താതിരിക്കുക. മുൻ ദേവസ്വം മന്ത്രിയിലേക്കും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെയും ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്തുക. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ജയിലിലായ മൂന്ന് സി പി എം നേതാക്കന്മാരെയും പുറത്തു കൊണ്ടുവരിക. യഥാർത്ഥ പ്രതികൾ അ- അഴിക്കകത്താകുന്നതുവരെ, തെളിവുകൾ ശേഖരിക്കുന്നതുവരെ അതിശക്തമായി യു ഡി എഫ് ഈ സമരവുമായി മുന്നോട്ട് പോകും.